ജലമാണതിൽ കുടിക്കുന്നത്. നാൽപ്പത്തിരണ്ട് മുഴം തൊലി കനമുള്ളതാ, അണപ്പല്ല് ജബലുഹുദോളം സാമ്യമുള്ളതാ. അതിൽ നിന്ന് ഞങ്ങളെ കാക്കണേ ദയ്യാനേ, അതിനായി ദുആ ചെയ്യുന്നു യാ ഹന്നാനേ. അതികഠിനമായ ദാഹമുണ്ട്, കുടിക്കാൻ കൊടുക്കുന്നത് കഴിക്കാനും കുടിക്കാനും പറ്റാത്ത വെള്ളമാണ്. തൊലി ഇങ്ങനെ മാറ്റി മാറ്റി പുതിയ പുതിയ തൊലി കൊടുത്തവനെ ശിക്ഷിക്കുകയാണ്. മരിച്ചു എന്ന് തോന്നും, മരിക്കൂല. സുമ്മലാ യമൂതു ഫിഹാ വലാ യഹ്യാ, മരിക്കൂല. പിന്നെയും അവനവിടെ ജീവിക്കാണ്. എന്നാ മര്യാദക്ക് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കൂല. തീ കെട്ടടങ്ങുമോ? തീ കെട്ടടങ്ങൂല. ആൾ ഹൗസ്ഫുള്ളാകുമോ? ഹൗസ്ഫുള്ളാകൂല. ആ നരകത്തിന്റെ അതികഠിനമായ വേദനയിൽ നിന്ന് രക്ഷപ്പെട്ട് ഞമ്മക്ക് സ്വർഗം കിട്ടിയാലോ? സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ പിന്നെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. സ്വർഗം കിട്ടുമെങ്കിൽ രാത്രി നിസ്കരിച്ചാൽ എന്താ? സ്വർഗം കിട്ടുമെങ്കിൽ നോമ്പോറ്റാൽ എന്താ? ദാനം ചെയ്താൽ എന്താ? താടി വളർത്തിയാൽ എന്താ? നല്ല വേഷം ധരിച്ച് കൃത്യമായി ഇസ്ലാമിക വേഷവിധാനം സ്വീകരിച്ച എന്താ എനിക്ക് നഷ്ടം? സ്വർഗം തരും. ആ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നവർ. പാലക്കാട് ജില്ലയിൽ കരിമ്പ എന്ന പ്രദേശത്ത് ഉമ്മാരുണ്ടല്ലോ. കരിമ്പ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ദിവസം സ്കൂൾ വിട്ടു പോകുമ്പോൾ ടിപ്പർ ലോറി കയറി വന്നു. നാല് കുട്ടികൾ മരിച്ചു. ഒരിക്കലും തിരിച്ചു വരും അവർ ഈ ഒരു അവസ്ഥയ്ക്ക് എത്തുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഉമ്മ, ഓരോ ഉമ്മ നാല് ചിത്രങ്ങളിൽ ഒരു ചിത്രം ആരുടെയും കണ്ണ് ശ്രദ്ധിച്ചു പോകും. ശരിക്കും മുഖമക്കന ധരിച്ച ഒരു ഫുൾ സ്ലീവ് ധരിക്കുന്ന ഒരു പെൺകുട്ടിന്റെ ചിത്രമായിരുന്നു. ബാക്കിയെല്ലാം നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ. പേരിന് ഷാളുണ്ടോ? പേരിന് ഷാൾ. മുസ്ലിമാണോ? പേരുണ്ട്, മുസ്ലിമാണ്. മേക്കപ്പ് ഉണ്ടോ? മേക്കപ്പ് ഉണ്ട്. ഞാൻ ആ മഫ്ത ധരിച്ച കുട്ടിയുടെ ഉമ്മ എന്നോട് ഒരിക്കൽ ഡയറക്റ്റ് പ്രോഗ്രാം കഴിഞ്ഞു വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ കുട്ടി അന്ന് വ്യാഴാഴ്ചയായിരുന്നു, നോമ്പെടുത്തിട്ടാണ് ഒൻപതാം ക്ലാസ്സുകാരി പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ നോമ്പെടുക്കണോ? പറഞ്ഞു, അതല്ല, റമദാനൊക്കെ വരാനായില്ലേ, അപ്പൊ എനിക്കത് വീട്ടാനുണ്ട്, ഞാൻ പേര് പരീക്ഷ അല്ലേ എന്ന കുഴപ്പമൊന്നുമില്ല, ഞാൻ എടുക്കുകയാണ്. ഫ്രണ്ടിന്റെ വാപ്പ ഓട്ടോറിക്ഷ കൊണ്ട് വന്നിട്ട് മോളെ കേറെന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ ഓട്ടോറിക്ഷ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നടന്നിട്ട് വരാം. എനിക്ക് കേറാൻ എന്തോ ഒരു മടി, കയറില്ല. കുറച്ചങ്ങോട്ട് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടിയുടെ ബോഡിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ നിങ്ങളുടെ കുട്ടിയുടെ ആധാർ കാർഡ് ഒന്ന് തിരിച്ചു തരണം. ഈ ആധാർ കാർഡ് എടുക്കാൻ വേണ്ടി ഈ ഉമ്മ ചെന്നിട്ട് അവരുടെ ഫയല്, മോളെ ഫയൽ ഇങ്ങനെ തുറന്ന് ആ ഫയലിന്റെ അടിയിൽ ഒരു പേപ്പറിൽ ആ മോൾ എഴുതി വെച്ചിട്ടുണ്ട്, ഉമ്മ, ജീവിതത്തിൽ നമുക്കൊരുപാട് പരീക്ഷണങ്ങൾ വരും, ഉമ്മ ക്ഷമിക്കണം, ഉമ്മ തളരരുത്.
ആ കത്തങ്ങട് കിട്ടി. അതുവരെ കരഞ്ഞിരുന്ന ആ ഉമ്മ എഴുന്നേറ്റു. കുട്ടിന്റെ മയ്യത്ത് ഞാൻ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞു കൊണ്ടുപോയി മറവടക്കുന്നത് വരെ ആ ഉമ്മ ഇപ്പോഴും വാചാലമായി സംസാരിക്കുന്നത്. ഒരു ദിവസം ഉമ്മ ഈ കുട്ടിനോട് ചോദിച്ചു, ഈ കോലത്തിൽ മാന്യമായി വേഷം ധരിച്ച് എനിക്ക് സ്കൂളിൽ പോണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ കുട്ടി പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല. അല്ല, എത്ര കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കുമ്പോ അണക്ക് മാത്രമേ നടക്കും, എനിക്കിഷ്ടല്ലമ്മ. ഇങ്ങനെ പറയുന്ന ഒരു മോളുടെ ഉമ്മയാകാൻ ഈ ആയിരക്കണക്കിന് നാട്ടിലെ സഹോദരിമാരെ, നമ്മുടെ മക്കളിൽ ഒരു മകൾ അങ്ങനെയായി മാറാൻ എന്തൊരുക്കമാണ് നാം ചെയ്തു കൂട്ടിയത്. അള്ളാഹു എല്ലാവിധ അപകടങ്ങളിൽ നിന്ന്, എല്ലാവിധ ഷർറുകളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ധൂർത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും കേന്ദ്രങ്ങളായി നമ്മുടെ കല്യാണങ്ങൾ മാറുന്ന പോലെ മേക്കപ്പുകളും അതുപോലെ തന്നെ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത പല നിലക്കുള്ള പ്രവണതകൾ വ്യാപകമായി നമ്മുടെ നാട്ടിൽ ഇന്നിങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോൾ എതിർക്കാനും ശബ്ദിക്കാനും വരെ ആളില്ലാതിരിക്കുകയാണ്. വടകര പ്രദേശത്തിന്റെ തൊട്ടപ്പുറത്ത് ഒരു കല്യാണമാണ്. നല്ലൊരു പൈസക്കാരനായ ഒരു മകന്റെ നല്ല ഡീസന്റ് ഫാമിലി. കല്യാണം കഴിയുന്ന അന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലായിടത്തും രസകരമായി എല്ലാം തീർന്നു. ഏലത്തൂർ എന്ന് പറയുന്ന ആ പ്രദേശത്ത് ഈ രണ്ടു പേരുടെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി പയ്യന്റെ വീട്ടിൽ ഇവർ താമസിച്ചു കൊണ്ടിരിക്കുമ്പോ ഇവരുടെ ചങ്ങാതിമാരായ ചെറുപ്പക്കാരുണ്ടല്ലോ ഇവിടെ, തമാശക്ക് എങ്ങനെയാ പോണ്ടെന്നുള്ളത് ചിന്തിക്കുക. ഒരു തമാശക്ക് വേണ്ടി, ഒരു പണി കൊടുക്കാൻ, ഒരു രസം കുടിക്കാൻ ഈ രാത്രിയിൽ ഇവർ ഉറങ്ങുന്ന റൂമിലേക്ക് ഇവന്റെ ചങ്ങാതിമാർ പൈപ്പ്, തോട്ടം നനക്കുന്ന വലിയ പൈപ്പ് എടുത്തിട്ട് ഇവരുടെ റൂമിലേക്ക് ആ പൈപ്പ് അങ്ങ് കൊണ്ടുവന്ന് കിട്ടി. രാത്രിയിൽ പന്ത്രണ്ടര മണി കഴിഞ്ഞപ്പോ ഇവർ ആ മോട്ടർ അങ്ങോട്ട് ഓണാക്കി. ഈ വെള്ളം അങ്ങ് റൂമിലേക്ക് അടിച്ചു കയറിയിട്ട് കരണ്ട് വരെ പ്രയാസമായി ഷോക്കടിച്ചിട്ട് രണ്ടുപേരും ബോധമറ്റു വീണു. അപ്പോഴും വിളിച്ചിരിക്കുകയാണ്. അവിടെ വെള്ളം അവർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിൽ നിന്ന് വാതിൽ തുറക്കാനും എഴുന്നേൽക്കാനും കഴിയാതെ ഇവർ കഷ്ടപ്പെട്ട് അവസാനം തുറന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തി പുറത്തെടുത്ത് രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രണ്ടുപേരും മരിച്ചു. ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒരുമിച്ച് ജീവിക്കാൻ പോലും അവസാനം അവസരം കൊടുക്കാത്ത ഈ നിലക്കുള്ള തോന്നിവാസങ്ങൾ അരങ്ങ് തകർക്കുമ്പോഴാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്നും ഹയാത്തോടെ ജീവിക്കുന്നത്. നാം എന്ത് ചെയ്തു? നമ്മൾ എന്ത് സംസാരിച്ചു? ഒന്നും നിസ്സാരമല്ല, ഒന്നും ചെറുതല്ല, വലിയ വലിയ അപകടങ്ങളായിരിക്കും. നമ്മളൊരു കൃത്യമായ ഒരു തസവ്വുദ് ഉണ്ടായില്ല എങ്കിൽ, ശരിയായ രൂപത്തിൽ ഒരു ഒരുക്കമുണ്ടായില്ലെങ്കിൽ, ഒരു ബുദ്ധിമാന്റെ അടയാളം, ആ ബുദ്ധിമാൻ മൻ അമലു, അവൻ അമല് കൊണ്ട് മരണത്തിന് ഒരുങ്ങുന്നവനാണ്. മരണമുണ്ട് എന്ന് പറഞ്ഞോ മാത്രല്ല, മരിക്കുന്നതിന്റെ മുമ്പ് മരണത്തിന് വേണ്ടി ഇസ്തിഅദാദ് നടത്തുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാൻ. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുക. എവിടെയാണ് ഞാൻ തിരുത്താനുള്ളതെങ്കിൽ അവിടെ തിരുത്തുക. ഇന്ന് തിരുത്തുക, നാളെ എന്ന് പറയാൻ നമുക്കതുണ്ടാകുമോ എന്നറിയില്ല. അള്ളാഹുവിന്റെ ഖുർആനിൽ എത്രയെത്ര സന്ദർഭങ്ങളിലാ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ധാരാളമായി സ്മരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചോ. ഫദ്കുറുല്ലാഹ് ദിക്റൻ കസീറാ, അള്ളാഹുവിനെ സ്മരിക്കുന്നവരായി മാറുക. ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നബി തങ്ങളും പറയുന്നുണ്ട്, അള്ളാഹുവിനെ സ്മരിച്ച് അള്ളാഹുവിനെ സ്മരിക്കുന്ന മാറുക. എല്ലാവിധ ദുഷിച്ച മരണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക. തിന്മ ചെയ്യുമ്പോഴാണോ മരിക്കുന്നത്, മോശപ്പെട്ട മരണമായി മാറും. ഏത് സമയത്തും അവൻ ഒരുങ്ങേണ്ടത് ഈ ജീവിതത്തിന്റെ അവസാനത്തെ യാത്രയെക്കുറിച്ച് അവന്റെ മനസ്സിലുണ്ടാവണം. യഖൂലു യാ ലൈതനീ ഖദ്ദംതു ഹയാതി. അവസാനം പരലോകത്ത് ചെന്നിട്ട് അമലില്ലാതെ നരകം ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുമ്പോ അവൻ പറയുന്നുണ്ട്, യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, ജീവിതകാലത്ത് നന്നായി ചെയ്താ മതിയായിരുന്നു. അവരെ ബഹുമാനിക്കാൻ മടി കാണിക്കുന്നവർ, ചെറിയവരോട് കരുണ കാണിക്കാൻ മടി കാണിക്കുന്നവർ, ഭാര്യ ഭർത്താവ് എന്നതിന്റെ പവിത്രത മാനിക്കാതെ പോകുന്നവർ, വാപ്പയാണ് ഉമ്മയാണെന്ന് പാലിക്കാതെ പോകുന്നവർ, മക്കളോടുള്ള ആദരവുകൾ പാലിക്കാതെ പോകുന്നവർ, പള്ളിയോടുള്ള ബഹുമാന ആദരവുകൾ സൂക്ഷിക്കാത്തവർ, പാവപ്പെട്ടവരോടുള്ള കടമകൾ പാലിക്കാത്തവർ, അയൽവാസിനെ പരിഗണിക്കാത്തവർ, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിച്ചവർ, കച്ചവടത്തിൽ ഹറാമ് ചെയ്തവർ, ലഹരിയും അടക്കമുള്ള സാധനങ്ങൾ ദൈനംദിനമായി ഉപയോഗിക്കുന്നവർ. കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും ഹറാമാണ്. സിഗരറ്റ് വലിക്കാൻ പറ്റൂല, വിൽക്കാൻ പറ്റൂല. ഹാൻഡ്സ് വെക്കാൻ പറ്റൂല, വിൽക്കാൻ പറ്റൂല. എം ഡി എം എ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പോലീസ് പിടിച്ചാലും ഇല്ലെങ്കിലും നമ്മക്കത് പറ്റൂല. ലഹരിയുണ്ടോ ഒരു മുസ്ലിമിനത് തൊടാൻ പറ്റൂല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഏതേത് കാര്യത്തിലും ഒന്നാലോചിച്ച് നോക്ക്. നമ്മുടെ നാട് ആത്മഹത്യകളുടെ പൂരപ്പറമ്പായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ആത്മഹത്യകളാണ് കേരളത്തിൽ ഒരു കൊല്ലം നടന്നത്. അതിൽ മിക്കതിന്റെയും ഒന്നാമത്തെ കാരണം കുടുംബ പ്രശ്നങ്ങളായിരുന്നു. രണ്ടാമത്തെ പ്രശ്നം തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു. മൂന്നാമത്തെ പ്രശ്നം ലഹരിയും അനുബന്ധമായ ടെൻഷനുകളും മറ്റും പിരിമുറുക്കം കാരണമായിരുന്നു. എത്ര സംഭവം ഉണ്ടായി, എത്ര കേസുകൾ കൂടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് വന്നിട്ടില്ല. ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സമ്പന്നന്മാർ വരെ, ആ കോടീശ്വര ജീവിതം നയിക്കുന്നവർ വരെ തന്റെ ജീവിതത്തെ പിടിച്ചുകെട്ടാൻ പറ്റാതെ, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പ്രായത്തിലുള്ള മക്കൾ വരെ എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴത്തേക്ക് അങ്ങ് തളരുകയാണ്. മനസ്സിന് സ്ഥൈര്യം ലഭിക്കാൻ, ഒരു കൽബിന് ഈമാൻ ലഭിക്കാൻ യഥാർത്ഥ ദിശാബോധം ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹു നൽകിയ ജീവിതമാണ്. ഇവിടെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാൻ കഴിയേണ്ടതുണ്ട്. സുഖങ്ങളിൽ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ കഴിയണം, വിഷമങ്ങളിൽ നന്നായി ക്ഷമിക്കാൻ കഴിയണം. ഈ ലോകമല്ല പരിഹാരമെന്നും വലിയ ഒരു വിശാലമായ ലോകം നമ്മളെ കാത്തിരിക്കുന്നുവെന്നും നമ്മെ സദാ നിരീക്ഷിക്കുന്ന ഒരു റബ്ബിന്റെ മുമ്പിലാണ് ഞാൻ ജീവിക്കുന്നതെന്നും സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, എല്ലാ അനുഗ്രഹങ്ങളും ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധ്യത്തോടെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മാന്യമായി കടന്നു പോകാൻ നല്ല ഒരുക്കം ഓരോരുത്തരും ചെയ്യുക. വീട്ടിൽ വേണ്ടുന്ന പരിഷ്കാരങ്ങൾ മാറ്റം വരുത്തുക, ദാമ്പത്യത്തിൽ വേണ്ടുന്ന മാറ്റങ്ങൾ വേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്തുക. ചിട്ടയുണ്ടാകുന്ന ജീവിതമുണ്ടാവട്ടെ, ദിക്റുകളും പ്രാർത്ഥനകളും ഉണ്ടാവട്ടെ, വിനയാന്വിതനായ ജീവിതമാകട്ടെ, സമ്പത്ത് ഹലാലായി മാറട്ടെ, സ്വഭാവം വിശുദ്ധ സ്വഭാവം വിശുദ്ധകരമാകട്ടെ, തഖ്വ വർദ്ധിക്കുന്ന കാര്യങ്ങളാവട്ടെ, റമദാൻ വരുമ്പോഴുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നടക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലേക്ക് എത്തിപ്പെടാനും ബറക്കത്തുള്ള ജീവിതം നൽകാനും ഖൈറായ നന്മകളിലേക്ക് മുന്നിടാനുമൊക്കെ നമുക്കെല്ലാ പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവിച്ച തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് നമുക്ക് പുറത്ത് മാപ്പ് നൽകുമാറാകട്ടെ. രോഗികളായ സഹോദരങ്ങളുണ്ട്, എല്ലാവർക്കും അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ജീവിച്ച ഒരു നാടാണ്. പ്രിയപ്പെട്ട പലരും ഇന്നാറടി മണ്ണിലാണ്. ഞങ്ങളുടെ ഗുരുനാഥന്മാർ, പണ്ഡിതന്മാർ, പ്രാസ്ഥാനിക നേതാക്കന്മാർ, അള്ളാഹുവേ അവർക്കെല്ലാം നീ വിശാലമായ നിന്റെ മഗ്ഫിറത്തും സ്വർഗത്തിന്റെ കാഴ്ചകളും നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവിധ അപകട മരണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ആത്മഹത്യകളിൽ നിന്ന്, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണമേ. ഞങ്ങളുടെ മക്കളിലൂടെ ഇണകളിലൂടെ കൺകുളിർമ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ സാമ്പത്തിക മേഖലയിലും ബറക്കത്ത് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ തവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ആമന്നാ ഫക്തുബ്നാ മഅശ് ശാഹിദീൻ. وصلى الله على نبينا محمد والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.
السلام عليكم ورحمة الله. الحمد لله الحمد لله وحده والصلاة والسلام على من لا نبي بعده.
അൽഹംദുലില്ലാ, ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രോഗ്രാം അന്നസീഹ അതിൻ്റെ ആദ്യത്തെ രാത്രി അവസാനിച്ചിരിക്കുകയാണ്. ഏറ്റവും വിജയകരമായി തന്നെ അവസാനിച്ചത് എന്നതിൽ അങ്ങേയറ്റം ഞങ്ങൾ സന്തോഷിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെയും ഇതുപോലുള്ള പ്രോഗ്രാമുണ്ട്. എല്ലാവരും മഗ്‌രിബ് നമസ്കാരാനന്തരം ഉടനെ തന്നെ എത്താൻ ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ നമ്മോട് സംവദിക്കുന്നത് റഷീദ് കുട്ടമ്പൂരാണ്. ഇസ്ലാം മാനവർക്ക് കിട്ടിയ സമ്മാനം എന്ന വിഷയമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുക. എല്ലാവരും നാളെ കൃത്യം സമയത്ത് തന്നെ എത്താൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ഇന്നത്തെ പ്രഭാഷണം നടത്തിയ ഉസ്താദിന് ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.